എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സച്ചി രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് രേവതിയുടെ വീട്ടിലേക്ക് വരുവാണ്. പക്ഷെ അങ്ങനെ വന്നിട്ടും രേവതിക്ക് ഒരു മൈൻഡും ഉണ്ടായിരുന്നില്ല. കാരണം താൻ രണ്ടു മൂന്ന് വട്ടം കാല് പിടിച്ച് ചെന്നല്ലേ, തന്നെ ആട്ടി പായിച്ചല്ലേ. അതുകൊണ്ട് രേവതി ഒന്നും മിണ്ടാതെ ആ കസേരയിലിരുന്നു പൂ കെട്ടിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് സച്ചിയോട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ മോനെ, ഇപ്പൊ അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയണം. അതെ ക്ഷമിക്കണം കേട്ടോ മോനെ, എന്റെ മോള് ചെയ്ത് അവള് ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഓർത്തോണ്ടല്ല അന്ന് പോയി ശ്രീകാന്തിന്റെ വിവാഹത്തിന് സൈൻ ചെയ്ത് കൊടുത്തേ. അവള് ചെയ്ത് തെറ്റായിപ്പോയി, അത് ഞാൻ മോനോട് ക്ഷമ ചോദിക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിയുമ്പത്തേനും സച്ചി പറഞ്ഞു, അതിന് അമ്മ എന്തിനാ ക്ഷമ പറയണേ, അമ്മയല്ലോ ആ തെറ്റ് ചെയ്തേ, പിന്നെ അമ്മ എന്തിനാ പറയണേന്ന് ചോദിക്കാം. പറയണ്ടോര് പറയട്ടെ എന്ന് പറയാ. ഇത് കേട്ടതും രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അതിന് ഞാൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത് കേട്ട് കഴിയുമ്പോ സച്ചി പറഞ്ഞു, ഓഹോ, തെറ്റ് ചെയ്തിട്ട് ഇപ്പോഴും തെറ്റ് ന്യായീകരിക്കുകയാണെന്ന് ചോദിക്കാം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയെന്നുള്ള കാര്യം ശരി തന്നെയാ. അപ്പൊ നീ സൈൻ ചെയ്തോ? സൈൻ ചെയ്തു, പക്ഷേങ്കില് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാന്ന് പറയണം. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് സച്ചി അങ്ങോട്ട് കൂട്ടാക്കിയില്ല. സച്ചി പറഞ്ഞു, കൂടുതലൊന്നും ഞാൻ പറയണില്ല, ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം കയറും, ദേ പോണോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതിന് പോകാൻ മേലേ, അതിനിവിടെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അതെ നീയും കൂടെ കൂടെ വരണമെന്ന് പറയാ. ഞാനോ? ഞാനെന്തിനാ വരണേ? ഹും അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഒരു പട്ടിയെ പോലെ അവിടെ വാലാട്ടിക്കൊണ്ട് കയറി വന്നു കഴിഞ്ഞപ്പം എന്നെ ആട്ടി ഓടിച്ചു വിടുകയല്ലേ ചെയ്തേ അവിടെ. അവിടുന്ന് അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേന്ന് ചോദിക്കുക. ദേ നീ ചെയ്ത തെറ്റിനെ കുറിച്ച് ശരിയെക്കുറിച്ച് കണക്കെടുക്കാൻ വേണ്ടി വന്നതല്ല ഞാന്. ഇപ്പൊ എനിക്ക് വീട്ടിലെ നിന്നെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ചെന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ എന്തായാലും വരാൻ പോകുന്നില്ല, രണ്ടു മൂന്ന് വട്ടം ഞാൻ വന്നു, അപ്പോഴൊക്കെ എന്താ പറഞ്ഞേ, എന്നെ അവിടെ കൈ കണ്ടിട്ടുണ്ടെങ്കിൽ കൈയും കാലും തല്ലി ഓടിക്കും, അല്ലെ കൊന്നു കളയുന്നൊക്കെയല്ലേ പറഞ്ഞേ. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ എന്താ രേവതി ഇങ്ങനെ പറയണേ, ദേ മര്യാദയ്ക്ക് പൂ കെട്ടുന്നൊക്കെ നിർത്തിയിട്ട് പോകാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഇല്ലമ്മ ഞാൻ പോകുന്ന ഞാൻ പോകത്തില്ല എന്ന് പറയണം. ഇത് സച്ചിക്ക് ഒന്നുകൂടെ അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, മര്യാദയുടെ ഭാഷയല്ലേ ഞാൻ പറയണേ, അല്ലെങ്കിൽ തന്നെ നീ കാരണം ഇവിടെ മനുഷ്യനൊരു സമാധാനം ഇല്ലായിരിക്കുവാ, നീ കാരണം എന്റെ കാറും കൂടെ വിൽക്കണ്ട എന്ന് പറയണം. ഞാൻ കാരണോ? അതിന് ഞാൻ കാരണം എന്തിനാ നിങ്ങൾ കാറ് വിറ്റത്? പിന്നെ വീടിന്റെ ആധാരം കൊണ്ട് നീ വെച്ചേക്കുമല്ലായിരുന്നോ എന്ന് പറയണം. വീടിന്റെ ആധാരം എന്റെ കയ്യിലില്ലായിരുന്നു, അതൊക്കെ അച്ഛന്റെ കയ്യിലായിരുന്നു പറയണം. അത് എന്റെ കയ്യിൽ വന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അതിപ്പോ ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ, നിന്റെ കാര്യമാന്ന് വിചാരിച്ചോണ്ടല്ലേ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എവിടെ വീട് പൂട്ടി കിടക്കുമെന്ന് പറയാ. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതുപോലെ ഞങ്ങള് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു പറയാ. ഉം ക്ഷേത്രത്തിൽ പോയെന്ന് കരുതി അവിടെ വന്നു, അവിടെ വന്നപ്പോ നിങ്ങൾ അവിടെ ഇല്ലെന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതുമോനെ ഒരു സ്വാമിനിയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, അച്ഛന്റെ അസുഖം പെട്ടെന്ന് ഭേദമാവാൻ വേണ്ടിയിട്ട് ഒരു ചരട് ജപിച്ച് മേടിക്കാനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ കാണാത്തെന്ന് പറയണം. എന്തിനും ഏതിനും പിന്നെ എല്ലാവർക്കും ന്യായമുണ്ടല്ലോ, ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും അങ്ങനെയാണല്ലോ, എന്ത് ചോദിച്ചാലും വ്യക്തമായ മറുപടിയുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നീ വരുന്നുണ്ടോ ഇല്ലയോ? നീ വന്നില്ലെങ്കിൽ ആഹാരം കഴിക്കില്ല, അല്ലെങ്കിൽ ഇത് മെഡിസിനും കഴിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ ഇരിക്കുക. ഇത് അച്ഛന് വേണ്ടി മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറയണം. ഓഹോ, അപ്പൊ അച്ഛന് വേണ്ടി മാത്രമാ വന്നേ, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല അല്ലേ എന്ന് ചോദിക്കണം. ലക്ഷ്മി പറഞ്ഞു, രേവതി ഇത് കൂടുതലും പറയാൻ പറ്റില്ല, നീ എഴുന്നേക്കാൻ പറയണം. രേവതി എഴുന്നേക്കാൻ കൂട്ടാക്കില്ല. ദേവ് വന്നിട്ട് പറഞ്ഞു, ദേ രേവതി ചേച്ചി ഇങ്ങനെ വാശി പിടിക്കല്ലേ, അതെ അത് അങ്കിൾ അവിടെ വയ്യാതിരിക്കുവാന്നല്ലേ പറഞ്ഞേ, ഗുളിക പോലും കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്തായി തീരും, അതുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ ബലമായിട്ട് അവളെ പിടിച്ചങ്ങോട്ട് എഴുന്നേപ്പിക്കണം. അവസാനം രേവതി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചെയ്യാം, ഇനി അച്ഛന് വേണ്ടി ഞാൻ പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആ കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, അതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ, ഇത് ഫുഡ് കഴിച്ചിട്ട് മെഡിസിൻ കഴിക്കാൻ നോക്കാൻ പറയണം. വേണ്ട, അവര് വരട്ടെ, രേവതി വരട്ടെ എന്ന് പറയാ. രേവതി വന്നോളും, പിന്നെ എന്താ കുഴപ്പമിരിക്കണെന്ന് ചോദിക്കാം. കുറച്ച് കഴിയുമ്പത്തേന് അവരിങ്ങോട്ട് വരത്തില്ലെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രുതിയോട് ചോദിച്ചു, അല്ല നിനക്കിന്ന് ജോലിക്ക് പോകണ്ടാടെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛന് വയ്യാത്തോണ്ട്. എനിക്കെന്ത് വയ്യായിക, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, നീ പോവാൻ നോക്കിയേ, വെറുതെ ഇനി ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണ്ട, വെറുതെ ലീവാക്കണ്ട, പോവാൻ നോക്കാൻ പറയണം. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്താണ് രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് വരുന്നത്. സച്ചി അകത്തേക്ക് കയറി പോന്നു. രേവതിക്ക് വാതൊക്കെ വന്നിട്ട് അകത്തേക്ക് കയറണോ, എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്, വല്ലാത്തൊരു പേടി, ഇനിയിപ്പോ ആട്ടിയിറക്കി വിടുവോ എന്നൊരു ടെൻഷൻ. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ നീ അവിടെ തന്നെ നിന്ന് കളയുന്നേ, ഇങ്ങോട്ട് അകത്തേക്ക് കയറി വരാൻ പറയണം. അവസാനം രേവതി ഇങ്ങനെ അകത്തേക്ക് ഓടിക്കേറി വരുവാണ്. ഓടിക്കേറി വന്നിട്ട് രവീന്ദ്രന്റെ കാലിലേക്ക് വീണ് പൊട്ടിക്കരയുവാണ്. നീ എന്താ മോളെ കാണിക്കണേ, ഏ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്ന ചോദിക്കാം. എന്നോട് ക്ഷമിക്കച്ചാ എന്ന് പറയണേ. അതിന് ക്ഷമ ചോദിക്കണ എന്താ കാര്യം ഇരിക്കണേ, ഞാനൊരു തെറ്റ് ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും രവീന്ദ്രൻ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാം. അതെ ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, പക്ഷേങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ സൈൻ ചെയ്ത് കൊടുക്കില്ല, അത് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ല ഞാൻ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നീ കാരണം ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ എന്താണോ അടുത്ത ഉണ്ടാവാനായിട്ട് പോന്നേ, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ കാരണം പോലീസ് സ്റ്റേഷനിൽ കയറി, അതിനുശേഷം അവന്റെ ഹോസ്പിറ്റലിൽ കയറി, ഇനിയിപ്പോ അടുത്ത എന്തുണ്ടാക്കാനാണോ ഇങ്ങോട്ട് എഴുന്നള്ളി വന്നിരിക്കുന്നത്. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ നാവടക്കുന്നുണ്ടോന്ന് ചോദിക്കോ. ഓ ഞാൻ ഇനിയിപ്പോ ഒന്നും മിണ്ടുന്നില്ല, ഞാൻ ഇനിയിപ്പോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനിയിപ്പോ ഒന്നും വേണ്ട എന്ന് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അവള് കള്ളക്കണ്ണീർ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയണം. രേവതി ദയനീയമായിട്ട് സച്ചിനെ ഒന്ന് നോക്കുകയാണ്. സച്ചിനോട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല രേവതി കരയുന്നൊക്കെ. രേവതി പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കച്ചാ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചെയ്തൊരു തെറ്റാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല മോളെ, പക്ഷേങ്കില് നീ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ട് ചെയ്യായിരുന്നു പറയണം. അല്ല നീ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞ കള്ളത്തരം അതെന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചെന്ന് പറയാ. പിന്നീട് രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയി, അത് ശരി തന്നെയാ, അത് പക്ഷെ എന്റെ കാരണമുണ്ട്. ശ്രീകാന്ത് എന്നോട് പറഞ്ഞ് വർഷയോടൊന്ന് സംസാരിക്കണം, അവളുടെ മനസ്സിൽ നിന്ന് മാറ്റി വിടണം, ഈ വിവാഹബന്ധം നടക്കില്ലെന്ന് പറയണം, ഏട്ടത്തിയൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ക്ഷേത്രത്തിലേക്ക് വിളിപ്പിച്ചേ. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിയണേ, അല്ലാതെ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയണം. പിന്നെ ഇവിടുന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് പോകാതെ തെറ്റാ പോയത്. കാരണം ഞാൻ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോവാന്നും പറഞ്ഞിട്ടാ പോയത്. പക്ഷേങ്കിൽ അല്ലാതെ ഇങ്ങനെ ശ്രീകാന്തിന്റെ കാര്യത്തിനാന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ തെറ്റായി പോയി ചെയ്തത്. അതൊരിക്കലും അങ്ങനെ പറയാതെ പോകാൻ പാടില്ലായിരുന്നു പറയാണ്. ഇതേടെ രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണ്ട, കഴിഞ്ഞ കാര്യമൊക്കെ കഴിഞ്ഞില്ലേന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, എവിടെ കഴിഞ്ഞെന്ന്? ഉം ഇത് ഇവള് കാരണം കിട്ടിയ അപമാനത്തിന്റെ കണക്കുണ്ടോ? ഒരുത്തനങ്ങോട്ട് പോയി, ഇനിയപ്പോ എന്നിട്ടോ ബാക്കിയുള്ളവർക്ക് നാണക്കേട് മിച്ചോ എന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ രേവതിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ അല്ലാതെ പിന്നെ വേറെ ആരെയും ഇപ്പൊ കുറ്റം പറയാനുള്ളതെന്ന് ചോദിക്കുക. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ അച്ഛാന്ന് ചോദിക്കുക. ദേ ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ല, നീ ഒന്നും മിണ്ടായിരിക്കും സച്ചിന്ന് പറയാണ്. അല്ല അച്ഛൻ മെഡിസിൻ കഴിച്ചോന്ന് ചോദിക്കുക. ഞാൻ കഴിച്ചില്ല, ഒരു കാര്യം ചെയ്യ്, മോള് പോയി എടുത്തോണ്ട് ഞാൻ പറയാണ്. അങ്ങനെ രേവതി വെള്ളവും മെഡിസിനും ഒക്കെ ഒന്ന് എടുത്തോണ്ട് കൊടുക്കുവാണ്. ഇതൊക്കെ കണ്ടു ഒരു നിമിഷം ചന്ദ്രമതിക്ക് നല്ല ദേഷ്യവും സങ്കടമായിപ്പോയി. ഇത്ര സമയം ഇവിടെ ഇരുന്നിട്ട് താൻ ഇത്ര സമയം പറഞ്ഞുകൊണ്ടിരുന്നാ എടുത്തു കൊടുക്കാന്ന്. പക്ഷെ എന്നിട്ടൊന്നും രവീന്ദ്രൻ കഴിക്കാനൊന്നും കൂട്ടാക്കില്ല. ഇപ്പൊ കണ്ടില്ലേ, രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രേവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണത്. പിന്നീട് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ സച്ചി പതിവ് പോലെ പെട്ടെന്ന് കിടക്കാൻ അങ്ങോട്ട് വരുവാണ്. അപ്പൊ രേവതി ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വെച്ച് അവിടെ ഉണ്ടായിരുന്നു. സച്ചി വന്നു കഴിഞ്ഞപ്പോഴും പറഞ്ഞു, കുളിച്ചിട്ട് വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാന്ന് പറയണം. സച്ചി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ ശരിയാന്ന്, ഫുഡ് കഴിക്കാതെ കിടന്നാൽ എങ്ങനെയാന്ന് ചോദിക്കുക. അതെ, എന്റെ കാര്യത്തില് നീ കൂടുതൽ തലയിടണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഏ എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ നോക്കാനറിയാം. പിന്നെ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛന് വേണ്ടി മാത്രമാന്ന് പറയണം. ആ സമയത്ത് രവീന്ദ്രൻ ഹാളിലേക്ക് വന്ന് രവീന്ദ്രൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ മുറിയിൽ നിന്നുള്ള സംസാരം എല്ലാം കേൾക്കുവാണ്. രവീന്ദ്രൻ ഒരു നിമിഷം അവിടെ അങ്ങോട്ട് നിൽക്കുവാണ്. ഇവര് സച്ചി രേവതിയോട് പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്റെ കാര്യത്തിൽ നീ ഇടപെടാനായിട്ട് വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഉം അവള് വലിയ കാര്യം പറഞ്ഞിട്ട് വന്നിരിക്കുന്നു, വലിയ സ്നേഹം നടിച്ചോണ്ട്. നിന്റെ ഈ സ്നേഹമൊന്നും എന്റെ അടുത്ത് അഭിനയിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഈ കുടുംബത്തിന് സ്നേഹമുണ്ട് പോലും. അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു ശ്രീകാന്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അച്ഛനെ പോലീസ് സ്റ്റേഷനിലോ അച്ഛനെ ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വന്ന എന്തുകൊണ്ടാ? ആദ്യം സുധി ഒരു കാര്യം ചെയ്തു, അത് അച്ഛനെ മനസ്സിനെ നന്നായിട്ട് വേദനിപ്പിച്ചു. പക്ഷെ അതിനേക്കാളും ഇരട്ടി വേദനയാണ് ശ്രീകാന്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒപ്പം നീയും ചേർന്നു. ഇതൊരിക്കലും നിന്നോട് ഞാൻ പൊറുക്കില്ല. എന്റെ അച്ഛന്റെ മുഖം എന്റെ മനസ്സിൽ എപ്പോഴും. കാരണം എന്താ പറയുക, അച്ഛൻ ലോക്കപ്പിൽ കിടക്കുന്നു, പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്നൊക്കെ, അതൊക്കെ ഓർത്ത് കഴിയുമ്പോ ഉണ്ടല്ലോ നിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് തോന്നില്ലെന്ന് പറയാണ്. രേവതി പറഞ്ഞു, എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം തെറ്റ് ഞാൻ ചെയ്തിട്ടില്ലോ, ഞാൻ പറഞ്ഞല്ലോ. അല്ല, നിനക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇത് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അപ്പോഴെന്നോട് ചോദിക്കണ്ടായിരുന്നോ? എന്റെ നിരപരാധിത്വം ഞാൻ പറയില്ലായിരുന്നു ചോദിക്കാം. നിന്റെ നിരപരാധിത്വം ആർക്ക് വേണം നിന്റെ നിരപരാധിത്വം ഇനി?
എനിക്കറിയാം നീ അവൻ്റെ ചേർന്നാന്ന്. ഞാൻ പറഞ്ഞല്ലോ സച്ചിയേട്ടാ, ഞാൻ തെറ്റും ചെയ്തിട്ടില്ലാന്ന്. അതെ, കൂടുതലൊന്നും പറയാൻ വരണ്ട, മര്യാദയ്ക്ക് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതെ, നമ്മൾ തമ്മിലൊരു ബന്ധമല്ല, പറഞ്ഞു കേട്ടല്ലോ. അച്ഛന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നിന്നെ വീടിനകത്ത് കയറാൻ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. എന്തായാലും അച്ഛനെ നിന്നെ ഇഷ്ടമായ നിന്റെ ഭാഗ്യം, അതുകൊണ്ട് നീ ഇപ്പോഴേ വീട്ടിൽ കാണുന്നു, അല്ലെങ്കിൽ നീ നിന്റെ വീട്ടില് പൂവും കെട്ടിക്കൊണ്ടിരുന്നേനെന്നൊക്കെ പറയാം. രേവതിക്ക് വല്ലാത്ത സങ്കടമായി. ഇതും പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സച്ചിൻ ചോദിച്ചു, എന്താ അച്ഛാ അച്ഛനെന്താ ഉറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. എന്താ അച്ഛാ അച്ഛനെന്താ ഉറക്കം വന്നില്ലേന്ന് ചോദിക്കുക. എനിക്ക് ഉറക്കം വന്നില്ല. കൈക്ക് വേദനയുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓയിൽമെന്റ് തേച്ചിടാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, പോയി ഓയിൽമെന്റ് എടുത്തോണ്ട് വരുവാണ്. ഓയിൽമെന്റ് എടുത്തോണ്ട് നിന്ന് രവീന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങോട്ട് തേച്ചു കൊടുക്കാൻ തുടങ്ങി. രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട മോനെ, എനിക്ക് വേദനയൊന്നുമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം വേദന ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് തേച്ചു കൊടുക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞ നീ ഒരു കാര്യം അനുസരിക്കുമെന്ന് ചോദിക്കും. അച്ഛൻ പറഞ്ഞിട്ട് എന്താ ഞാൻ അനുസരിക്കാത്തെ? അതെ, ഇനി രേവതിനെ നീ വഴക്ക് പറയല്ലെന്ന് പറയാണ്. ഇത് അകത്തിരുന്ന് രേവതി കേട്ടു. അച്ഛൻ ഞാൻ അവളെ വഴക്കൊന്നും നീ കൂടുതൽ പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. അതെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലടാ, അവള് പാവാന്ന് പറയണ. അച്ഛാ അങ്ങനെ പറയരുത് അച്ഛാ, എന്നിട്ടാണോ അച്ഛൻ പോലീസ് ലോക്കപ്പിൽ കിടന്നേ ഹോസ്പിറ്റലായത്? അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാം. അതിന് അവളെ എന്തിനാടാ കുറ്റം പറയുന്നേ? കുറ്റം ചെയ്തവന് ഇപ്പോൾ സുഖമായിട്ട് ഭാര്യയോടൊപ്പം പോയി കഴിയുന്നു, എന്നിട്ട് ഇവളെ എന്തിനാ നീ ക്രൂശിക്കേണ്ട കാര്യമുണ്ടോ? അവള് പാവല്ലേടാ നീ ചോദിക്കുകയാണ്. അച്ഛാ അതൊക്കെ ആയിരിക്കും, പക്ഷെ അവൾക്ക് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അവൾ എന്തേലും ഉണ്ടെങ്കിൽ വീട്ടിൽ പറയണായിരുന്നു, അതിന് പകരം അവള് ചെയ്തോ? ഇനി അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലും വേണ്ട. നിങ്ങൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണം, എനിക്കും അത് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. അതുകൊണ്ടല്ലേടാ ഞാൻ അവളെ ഇങ്ങോട്ട് തിരികെ വിളിച്ചേ. നിനക്കറിയാൻ മേലേ അവളുടെ മനസ്സ്, ഇത്രയൊക്കെ നിനക്ക് അവളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെന്ന് ചോദിക്കുക. അച്ഛാ അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. പിന്നെ നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ രേവതി പതിവ് പോലെ അടുക്കള കയറി എല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കണം. ആ സമയം ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, ഇന്നോട്ട് ഞാൻ ഫ്രീ ആയി, എനിക്കിനി അടുക്കളയിലേക്ക് കയറണ്ട. രണ്ടു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ അടുക്കള കിടന്ന് മൊത്തം ഉണ്ടാക്കി മടുത്തു പോയായിരുന്നു, ഇനിയിപ്പോ അവളുണ്ടല്ലോ. പിന്നീട് ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചോന്ന് ചോദിക്കുക. ഞാൻ ഡൈനിങ് ടേബിളെ കൊണ്ടേ വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഉം അതെ, രവിയേട്ടനെ കൂടെ വിളിക്കാൻ പറയാണ്. പിന്നീട് രേവതി പോയി രവീന്ദ്രനെ വിളിച്ചോണ്ട് വരിക. രവീന്ദ്രൻ കഴിക്കാനിരുന്നു. ആ സമയത്ത് ടേബിളെല്ലാം ഫുഡ് കൊണ്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതി ഇങ്ങനെ മൂടി തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പൂരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏ ഇന്നും പൂരിയാണോ ഉണ്ടാക്കിയിരിക്കുന്നത്? ചന്ദ്രമതി ആ പൂരിയാണല്ലോ, ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ട് പൂരിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ദിയാ ആന്റി ഈ പൂരി കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടാവും പറയണേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ അച്ഛനെ അറ്റാക്ക് വരാൻ പ്രധാന കാരണം എന്താ? ഇതുപോലെ എണ്ണയാ. ഇതുപോലെ എണ്ണയൊക്കെ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടാവെന്ന് പറയാം. ചന്ദ്രമതി വെറുതെ അപ്പം നോക്കിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഒരു ലിറ്റർ എണ്ണയുണ്ട് അതിനകത്തുനിന്ന് പറയാം. രേവതി ചോദിച്ചു, ഇതാണോ അമ്മ ഒരു ലിറ്റർ എണ്ണയെന്ന് ചോദിക്കുകയാണ്. അതെങ്കിൽ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം, പറഞ്ഞു കേട്ടല്ലോ, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല രവിയേട്ടൻ ഇന്ന് കഴിക്കാൻ പാടില്ലെന്ന് ഇവൾക്ക് അറിയാവുന്നല്ലേ, എന്നിട്ടാണ് ഇവള് രാവിലെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ.
പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ അച്ഛനെ ഞാൻ വേറെ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയാം. കണ്ടോ, അവൾ എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് എന്റെ കാര്യം എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നന്നായിട്ടറിയാം. പിന്നെ നീ എന്തിനാ അവളെ കുറ്റം പറയണമെന്ന് നിൽക്കും. ശ്രുതി പറഞ്ഞു, അല്ല എന്നാ പിന്നെ ഞങ്ങൾക്കും വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയ പോരായിരുന്നോ, ഈ പൂരി ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. അത് കേട്ടതും ചന്ദ്രമതി, അത് ശരിയാ, ഞങ്ങളോട് ചോദിച്ചിട്ട് വേണ്ടേ ഓരോന്നൊക്കെ ഉണ്ടാക്കണ്ടേ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ പറയില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ വല്ലേ ഹോട്ടൽ വേണോ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്, എന്തേലും ഉണ്ടാക്കി വെച്ചാൽ അത് കഴിച്ചിട്ട് പോകാൻ നോക്കണം എന്ന് പറയണം. ഇതങ്ങോട്ട് ചന്ദ്രമതിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി രൂക്ഷമായിട്ട് രേവതിനെ അങ്ങ് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.